നമ്മളെ ബാക്കിൽ അതേ. അങ്ങനെ നമുക്ക് മറ്റൊരു വണ്ടി കിട്ടി. അപ്പോൾ നമുക്കൊരു വണ്ടി കിട്ടി സുഹൃത്തുക്കളെ. അങ്ങനെ നീണ്ട ഏകദേശം സുഹൃത്തുക്കളെ, നമ്മൾ നേരെ ജയ്പൂരിലേക്ക് പോകണ്ടോ. ജയ്പൂരിൽ പോകുന്നത് മെട്രോയിലല്ല, ഇപ്പം നമ്മൾ ഡൽഹിയിലുള്ളത്, ഡൽഹി മെട്രോയിലാണ്. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഡൽഹിയിൽ വരുന്ന സമയത്ത് നമ്മൾ ബാഗ്, ഇതിൽ നമ്മളെ മൈക്ക്, അത് ഇത് സകല സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അണ്ടറിലാണ്, കൺട്രോളിലാണ്. അല്ലെങ്കിൽ എപ്പോഴാണ് ഫ്ലൈറ്റ് പോകണമെങ്കിൽ പറഞ്ഞു തന്നെ പോയിന്റ്, അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് ഈ ഒരു ഇത് പോക്കറ്റ് അടിക്കാന്ന് പറയാൻ പറ്റൂല. ഓക്കെ, അപ്പോൾ ഏറ്റവും ബെറ്റർ നമ്മളെ കയ്യിലുള്ള ബാഗ് സാധനം ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മെട്രോയിലുള്ളത്, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. രാവിലെ ഒരു 9 മണിക്ക്, അതായത് രാവിലെ 6 മണിക്ക് മെട്രോ ഓണാവും. 9 മണി ആ സമയത്ത് ഓഫീസ് ടൈമിലൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് ഇവിടുന്ന് ഓഖ്ല വിഹാറിലുള്ളത്, ഓഖ്ല വിഹാറിൽ നിന്ന് കൽക്കാജി മന്ദിർ പോകണം. കൽക്കാജി മന്ദിറിൽ നിന്ന് വീണ്ടും വേറെ മെട്രോ കയറിയിട്ട് കാശ്മീർ ഗേറ്റ് പോകണം. അപ്പോൾ ഞാൻ അവിടെയുള്ള കാഴ്ചകൾ കാണാം. ഇപ്പോൾ നമ്മൾ രാത്രി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡൽഹിയിലേക്ക് നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടോ ഇനി ഒറ്റക്കാണെങ്കിലും രാത്രിയൊക്കെ വരുന്ന സമയത്ത് സൂക്ഷിക്കുക. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല ആളുകൾ. അപ്പോൾ ഏറ്റവും ബെറ്റർ നമുക്ക് ഊബർ പോലത്തെ ആപ്പുകൾ യൂസ് ചെയ്തിട്ടുള്ള വണ്ടികൾ എടുക്കുക. അല്ലാതെ നമ്മൾ അവിടെയുള്ള ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ ആദ്യം കയറുമ്പോൾ റേറ്റ്, പിന്നെ റേറ്റ്, പിന്നെ റേറ്റ് ആയിരിക്കും. പിന്നെ ഓരോരോ തോന്നിയ പോലെ ഓടിക്കും. കാരണം അങ്ങനത്തെ ആൾക്കാരുണ്ടാവുക. അപ്പോൾ അത് സൂക്ഷിക്കുക. എന്തായാലും നമ്മളിങ്ങനെ നേരെ ഇനി ജയ്പൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറാൻ വേണ്ടി പോകണം. പിന്നെ ബസ് കയറിയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോകും. അപ്പോൾ നമ്മളിപ്പോൾ ഓൾഡ് ഡൽഹിയിൽ എത്തിയിട്ടുള്ളോ. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയുള്ള കാഴ്ചകളുണ്ടല്ലോ. അതായത് നമുക്ക് നമ്മളിങ്ങനെ നമ്മൾ എന്താ പറയുക, അതിനൊന്നും വാക്കുകളില്ല ചില നേരത്തുണ്ടല്ലോ. കാരണം നമ്മൾ ഈ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾക്കുള്ള എന്ത് സൗകര്യങ്ങൾ നമുക്കുള്ളത് ആലോചിച്ച് നോക്കി. ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യം ഇതൊക്കെ ഉണ്ടല്ലോ, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം കള്ളും കഞ്ചാവും കുടിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കൊന്നും പ്രോപ്പറായിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. ഇല്ല. അതന്നെ നേരത്തെ ഇങ്ങനെ ആലോചിച്ചുണ്ടല്ലോ. അപ്പോൾ ഞാൻ ജയ്പൂർക്ക് ഇവിടുന്ന് പോവാണ്. നമ്മൾ ബസ് കയറാൻ വേണ്ടി എത്തി. ഓക്കെ, ഇഷ്ടം പോലെ ജയ്പൂരൊക്കെ രാത്രി പോകണമെങ്കിൽ ഓൾഡ് ഡൽഹി വന്നാൽ മതി. ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്. ഏറ്റവും ബെറ്റർ ഇവിടെ വന്നിട്ട് ബസ് എടുക്കുന്നതാണ്, അല്ലെങ്കിൽ ഓൺലൈൻ. പിന്നെ നീറ്റ് ആൻഡ് ക്ലീനും സ്റ്റാർ റേറ്റിംഗ് ഒക്കെ നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ ഓൺലൈൻ എടുക്കുക. നമ്മൾ പോണ ബസ് 700 റുപ്യ ഇവിടുന്ന്, നല്ല റേറ്റാണ്. 700ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ശരിക്ക്. AC ആണ്, അങ്ങനെ കൂറ ബസ്സാണ്. എൻ്റെ സീറ്റ് ഇതാണ്. ഓക്കെ, സ്ലീപ്പറാണ്. ഇരുന്ന് പോവുകയാണെങ്കിൽ ഇതിങ്ങനെ ഇരുന്നാണ്ടുള്ളതും ഇതിങ്ങനെ. നമ്മൾ ബസ്സിൻ്റെ ഉള്ളിലാണ്. ഏകദേശം അരമണിക്കൂറായി. സംഭവം രാത്രി ആയതുകൊണ്ട് കേട്ടോ അങ്ങനെ ഏത് ക്യാമറ അങ്ങനെ.
ഇങ്ങനത്തെ ഇതാണ് സ്ലീപ്പർ, സെമി സ്ലീപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ കിടക്കണതാണ് ഇത് സ്ലീപ്പർ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ബസ് എടുക്കുന്ന സമയത്ത് പറയും എന്താ പറയുമോ, നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഇപ്പോൾ എടുക്കും ഇപ്പോൾ എടുക്കും ഇപ്പോൾ എടുക്കും പറയും. 5 മിനിറ്റ് കൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരും. ഇപ്പോൾ അരമണിക്കൂറിൻ്റെ മുകളിലായി. ഞാൻ ഇപ്പം ഞാനൊരു വൈബില്ലാതെ അങ്ങോട്ട് പോവുകയാണ്, അതുകൊണ്ട് പ്രശ്നമല്ല. പക്ഷെ നമ്മളൊരു അർജൻറ്റായിട്ട് കാര്യങ്ങൾക്ക് പോണ ആളുകളാണെങ്കിലോ, നമുക്ക് തന്നെയുള്ള സീരിയസ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ, അങ്ങനെ വരാതിരിക്കട്ടെ, അർജൻറ്റായിട്ടുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോവുകയാണെങ്കിൽ ആ ബുദ്ധിമുട്ടും അപ്പോൾ സൂക്ഷിക്കട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്നു. ഇവിടെ എവിടെയോ വണ്ടി കൊണ്ട് നിർത്തിയാണ്. ഇങ്ങനെ വണ്ടി നിർത്തുമ്പോൾ ഈ മണാലി പോവാണെങ്കിലും കാശ്മീർ പോവാണെങ്കിലും എവിടെ പോവാണെങ്കിലും ഡൽഹിയിൽ നിന്ന് വണ്ടി എടുത്ത് പോകുമ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് ജേണി ആണെങ്കിലും ഇതേപോലെ ചായ അടിച്ചാൽ വണ്ടി നിർത്തും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മളെ ഈ ലഗേജൊക്കെ ഉണ്ട് ഇവിടെ, അങ്ങോട്ട് ആക്കെ ഇവിടെ വെച്ചിട്ട് നമ്മളുണ്ട് ഇറങ്ങും. ആ ഇറക്ക് അങ്ങനെ ഇറങ്ങിയത് ലഗേജ് കയ്യിൽ പിടിച്ചിട്ട് ഇറങ്ങുക. അല്ലെങ്കിൽ നമ്മൾ വേഗം നോക്കാൻ ഒരാളെ ഏൽപ്പിക്കുക നമ്മളെ കൂടെ വന്നാൽ, അല്ലെങ്കിൽ അതൊക്കെ കട്ടുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയോ എത്തിയിട്ടുണ്ട്. സംഭവം പാതി ഉറക്കത്തിലാണ് നമ്മളുള്ളത്. നാഷണൽ ഹൈവേയിലാണ് കിടക്കുന്നത് കേട്ടോ പശുക്കൾ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇനിയും പോകാണ്ടൊക്കെ. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടി ഇവിടുന്ന് ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന സമയത്തേ ഇപ്പോൾ ഒന്ന് വാഷ്റൂമൊക്കെ പോലെ നിർബന്ധമായിരിക്കും. അപ്പോൾ അത് കിട്ടുന്ന സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുക, അവർ വണ്ടി നിർത്തുന്ന സ്ഥലങ്ങളിൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ലഗേജ് വെച്ച് പോകരുത്, കാരണം അത് പിന്നെ ബുദ്ധിമുട്ട് നമുക്ക് കിട്ടൂല. കാരണം അതൊക്കെ അതിലിപ്പോൾ ഞാൻ ബാഗിലൊന്നും ഇല്ലെങ്കിലും അതെടുത്താണ് കൊണ്ടുപോകും. അങ്ങനത്തെ ആൾക്കാരുണ്ട്, അതിനായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ ആൾക്കാരുണ്ട്. അങ്ങനെ പിന്നെ എന്തോ ഒരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ ഇങ്ങനെ പോകുന്ന സമയങ്ങളിൽ, അതായത് ലോങ് ഡിസ്റ്റൻസ് ജേണികൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ, അപ്പോൾ ഇപ്പം ഇന്നലെ നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലം കണ്ടില്ലേ, അങ്ങനത്തെ കുറേ ഇതുണ്ടാവും. അപ്പോൾ നമ്മൾ വാഷ്റൂമൊക്കെ ഇറങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ ഒറ്റക്കാണെങ്കിൽ ഡ്രൈവറോട് അല്ലെങ്കിൽ ബസ്സിൻ്റെ ഡ്രൈവർ ഹെൽപ്പർ ഉണ്ടാവും, ക്ലീനർ. മൂപ്പരോട് എന്ത് ചെയ്യാ പറയാ, നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ചെയ്യുമല്ലോ, രാത്രിയൊക്കെ ആണെങ്കിൽ ഇവർ ഇട്ടാണ് പോകും. അതായത് അവർ നമ്മൾ കയറി നിൽക്കണെന്നുള്ള രീതിയിലാണ് ഇതാവുക. കാരണം അവർക്ക് പൈസ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എത്രയും പെട്ടെന്ന് നമ്മളെ ഡ്രോപ്പ് ചെയ്യണം എന്നുള്ള മൈൻഡിലാണ് അവരുണ്ടാവുക. അപ്പോൾ അത് സൂക്ഷിക്കാം. ഓക്കെ, ഇതാണ് Rajasthan ഇൻ്റെ ജയ്പൂർ. ഇങ്ങനെ അടുത്തോണ്ടിരിക്കുക. ജയ്പൂർ കഴിഞ്ഞ നമ്മളുണ്ടോ, ഇതിപ്പോൾ നമ്മളിങ്ങനെ വേറെ എവിടേക്കോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കിഷൻഗഡിലെത്തി. നമ്മുടെ കൂടെ വന്ന ബസ്സാണ് പോകുന്നത്. നമ്മുടെ ബസ് പോയി. ഇനി ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ Rajasthan ഇലെത്തി സുഹൃത്തുക്കളെ. അപ്പോൾ ഡൽഹിയിൽ നിന്നാണ് നമ്മൾ വരുന്നത്. നമ്മൾ നേരെ ഇവിടുന്ന് ബാഗൊക്കെ ഉണ്ടോ, അങ്ങനെ ഉണ്ട് കേട്ടോ. അധികം ലഗേജ് എടുക്കാൻ ഒക്കെ ഡൽഹിയിൽ വെച്ച് പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ Rajasthan ഇൽ ഡംപിങ് യാർഡ് ഉണ്ട് കിഷൻഗഡിൽ. അതായത് നല്ല രസമായിട്ടുള്ള നമ്മളെ ഇഷ്ക് പറഞ്ഞ സിനിമ, ഒരുപാട് സിനിമ ഷൂട്ടുകളൊക്കെ സിനിമ ലൊക്കേഷനായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിലും ബോളിവുഡിലൊക്കെ. അപ്പോൾ ആ ഡംപിങ് യാർഡ് കാണാൻ വേണ്ടിയിട്ട് പോണ്. അപ്പോൾ അവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള വണ്ടികളൊക്കെ ആകെ ഭയങ്കര പൊടിയാട്ടോ. കാണാൻ നല്ല രസമാണ്, കൗതുകമാണ്, രസമല്ല. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. അതായത് നമ്മളിവിടെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. രാജസ്ഥാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഞാനൊരു വർഷം, അതായത് എൻ്റെ ഒരു മാസ്റ്റേഴ്സിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് അൺഫോർച്ചുനേറ്റ്ലി കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവിടെ വന്നിട്ടില്ല. അതായത് ഈ ഡംപിങ് യാർഡ് ഇതിലെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടന്നു എന്നല്ലാതെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അതേപോലെയാണ് പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു 2018-20. എൻ്റെ ഫസ്റ്റ് PG അവിടെയായിരുന്നു. അവിടെ പഠിക്കുന്ന സമയത്ത് ബട്ടിൻഡ ഫോർട്ടുണ്ട്, റാസിയ സുൽത്താന, അതേപോലെ തന്നെ ഒരുപാട് അങ്ങനെ ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ കിടന്നുറങ്ങുന്ന അവരുടെ പോരാടിയിരുന്ന മണ്ണാണ്. അവിടെ നമ്മൾ എന്തായിട്ടില്ല, അവിടേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മൾ പോണ സ്ഥലങ്ങളിൽ അതേപോലെ നമ്മുടെ നാട്ടിൽ ടിപ്പു സുൽത്താൻ ഫോർട്ട്. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്തുള്ള സ്ഥലങ്ങൾ നമ്മൾ പോവാതെ ലോങ് സ്ഥലങ്ങളിലേക്കാണ് പോണത്. അപ്പോൾ ഞാനിനി ഇത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് ഡമ്പിങ് യാർഡ് കേട്ടോ. ഇത് ഇവിടെയുള്ള ഓരോ സ്ഥലങ്ങളിലുള്ള യാർഡ് ഇതാണ്, ധാബകളാണ്. ധാബ എന്നുള്ള വീട് എന്താ അറിയോ? ധാബ പറഞ്ഞാൽ ഹിന്ദി ടേമാണ്, ചെറിയ പൈസക്ക് ഭക്ഷണം കിട്ടുന്ന സ്ഥലം. ഇതാണ് ധാബ. പക്ഷെ ഇവിടെയൊക്കെ ഭക്ഷണത്തിനപ്പുറത്തേക്ക് ഇവിടെ ഉണ്ടാകുക തമ്പാക്കു, ഗുഡ്ക്കാൻ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ്.
പിന്നൊക്കെ ഫനാറ്റിക് സോണുകളായി തിരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ഫനാറ്റിക് സോണുകളാണ് പെർഫെക്റ്റ്ലി കംപ്ലീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മളിനി ഇങ്ങനെ ഡമ്പിങ് യാർഡിലേക്ക് പോകണം. ഓക്കെ, പഞ്ചർ അടക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ആരുടെ ചിലപ്പോൾ ഒന്ന് Hitchhike ചെയ്യേണ്ടി വരും. അങ്ങനെ നീണ്ട ഏകദേശം 6-7 വർഷത്തിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു സോളോ ട്രാവലിന് ഇറങ്ങിയിട്ടുള്ളത്. ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളത്. അതായത് ഇങ്ങനെയാണ് നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒന്നും നമ്മൾ അത്രത്തോളം അങ്ങോട്ട് ഇതല്ലാത്തതുകൊണ്ട്, എന്നാലും യൂട്യൂബ് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് തൽക്കാലം ഞാൻ മാത്രം, എൻ്റെ വീട്ടുകാർ മാത്രം കാണുന്ന ഒരു ചാനലായതുകൊണ്ട് ഞാനത് പൂട്ടി. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ Rajasthan ന്റെ ആരവല്ലി പർവ്വതനിരകളാട്ടോ കാണുന്നത്. കുറേ കാലം നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഒരേ റൂട്ടിൽ പോയിട്ടേ, ആഗ്ര ഡൽഹി കശ്മീർ, ആഗ്ര ഡൽഹി കശ്മീർ, പഞ്ചാബ്. ഇപ്പോൾ തൽക്കാലം നമ്മൾ മാറ്റി പിടിക്കുകയാണ്. നമ്മൾ വീണ്ടും നമ്മൾ പഴയ റൂട്ടിലേക്ക് പോവുകയാണ്. ഇൻഷാ ഇതുണ്ടോ, മാർബിളുകളാണ് കൊണ്ടുപോകണ്ടോ. ഇവിടെ മെയിനായിട്ടുള്ള ബിസിനസ് Rajasthan ഇൽ മാർബിളാണ്. ഇവിടെ മെയിനായിട്ടുള്ളത് മാർബിളാണ്. മാർബിളിൻ്റെ ഡംപിങ് യാർഡ്, അതായത് മാർബിളിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെ അതിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ളൊരു ആംബിയൻസാണ് അവിടെ. നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. എവിടെ പോയി കഴിഞ്ഞാലും ഇവിടെ ഇറ്റങ്ങളുണ്ടാവും പശുക്കൾ. നമ്മൾ ഇവിടുന്ന് Hitchhike ചെയ്തിട്ട് നമ്മളിങ്ങനെ പോവും. ഓക്കെ, പോണ വഴിയുള്ള കാഴ്ചകൾ കാണാം. ഇതൊക്കെ അവർക്കാടോ ആ മാർബിളിൻ്റെ വലിയ വലിയ കട്ടകളാണ് പോണത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ചെങ്ങായി നിർത്തിയാൽ മതി. ഭയ്യോ നോ വേ, ഫോൺ വിളിച്ചാണ് പോണത്, ഒരു രക്ഷയില്ല. സുഹൃത്തുക്കളെ, മൈൻഡ് പോലും ചെയ്യാൻ സുഹൃത്തുക്കളെ. നമ്മളെ ബാക്കിൽ അതേപോലെ ഒരു ബയ്യ അവിടെ ഉണ്ട് കേട്ടോ. മൂപ്പരും Hitchhike ചെയ്തോണ്ട് നിൽക്കാൻ തോന്നുന്നു. അത് വണ്ടി വരുന്നില്ല, വണ്ടികൾ വരുന്നില്ല. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ തോറ്റു പോകാൻ പാടില്ല. നമ്മളൊരു ഇവിടുന്ന് ഒരു വണ്ടി കയറിയിട്ടേ പോവുള്ളൂ. ആ ഒരു വണ്ടിയിൽ വരുന്നുണ്ട്. ഇവിടെ കണ്ടോ, സിമ്പിൾ 3 പേരും വെച്ച് വണ്ടിൻ്റെ മുന്നിൽ ശ്രീരാമനെയും വെച്ചിട്ടുണ്ട്. ബസ് ഇത് അങ്ങോട്ട് പോണില്ല, അല്ലെങ്കിൽ ബസ്സിൽ കയറാമായിരുന്നു. ബസ് നേരെ വരുന്നേ.
ടുക് ടുക്ക് വരും, ടുക് ടുക്ക്, അതായത് ഫടാഫട് ഈ റിക്ഷ. അത് കയറ്റോ നോക്കാം. അപ്പോൾ നമുക്കൊരു വണ്ടി കിട്ടി സുഹൃത്തുക്കളെ. ഏ ഭയ്യാ, ഹായ് ബോലോ. ഹായ്. നമ്മൾ നേരെ ഡംപിങ് യാർഡ് പോവാണ്. ഇവിടെ ട്രിപ്പിളൊന്നും പ്രശ്നം തന്നെയല്ല. അങ്ങനെ വണ്ടി നമ്മളെ മാർബിൾ മാർക്കറ്റിന്റെ അടുത്ത് കൊണ്ട് ഇറക്കി. ഇവിടുത്തെ ആളുകളുണ്ടോ? നമ്മളെ നാട്ടിൽ ഇരിക്കുന്ന ആളുകളെ ആലോചിച്ച് നോക്കി, എന്തൊരു ഭാഗ്യമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. ഒരു പണിയുള്ള ആൾക്കാരാണെങ്കിലും നല്ല വൃത്തിയുള്ള സ്ഥലത്താണ് നമ്മളെ നാട്ടിൽ ഇരിക്കുക അല്ലേ? ഇതാണ് ഇവിടുത്തെ അവസ്ഥകൾ. ഇവിടെ സുലഭമായിട്ട് സുഭിക്ഷമായിട്ട് കിട്ടുന്ന സാധനമാണ് എന്താ പറയുക, ഗുഡ്ക, തമ്പാക്കു, ഹാൻസ്. ഈ ഏരിയയിൽ ഇഷ്ടം പോലെ മാർബിൾ ഷോപ്പുകളാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങനെ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഡംപിങ് യാർഡിന്റെ ഏരിയകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ഇതുപോലെ മാർബിളിന്റെ സ്ഥലങ്ങളുണ്ടോ, കംപ്ലീറ്റ് ഗ്രാനൈറ്റ് മാർബിള് സംഭവങ്ങളൊക്കെയാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇഷ്ടംപോലെ. അതുകൊണ്ട് തന്നെ പൊടിയുണ്ട്. നമുക്ക് ഇവിടുന്ന് 1 കിലോമീറ്റർ നടക്കാനുണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോകും. അത്യാവശ്യം നല്ല രീതിയിൽ പൊടി മാറിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് മറ്റൊരു വണ്ടി കിട്ടി. ആപ്കാ നാം ബോലോ?
युवराज।
യുവരാജ്, ठीक है. അങ്ങനെ നമുക്ക് യുവരാജ് സിംഗിനെ കിട്ടി. युवराज सिंह एक अच्छा वाला क्रिकेटर हो, है ना? <laughs> तो मैं केरला से हूँ, यहाँ ये डम्पिंग यार्ड देखने के लिए आया। मैं यहाँ बांद्र सिंदरी में पढ़ाई किया था, वो केंद्र विद्यालय ना, वहाँ पर, हाँ, वहीं पर मैं 2 साल पढ़ाई किया था। जब वो पढ़ाई किया उस टाइम में मेरे को यहाँ आने के लिए टाइम नहीं मिला था, मतलब वो मन नहीं था। अभी वो मैं यहाँ पढ़ाई छोड़ करके गया, अभी मेरे को टाइम मिला, मैं आ गया। ठीक है।
पहले तो अभी तो नहीं था ना यहाँ पे, इतना ये वायरल ना था डंपिंग यार्ड।
जी, इतना वायरल मतलब वो बिल्कुल ज़्यादा ज़्यादा फिल्म्स में आया, फोटोशूट में आया, इंस्टाग्राम में रील्स वगैरह वायरल हो गया, इसलिए मैं भी थोड़ा आदमी को दिखाने के लिए आया। मैं भी एक छोटा ब्लॉगर हूँ, ठीक है। अब नमस्कार दोस्तों, अभी हम यहाँ उसका नाम क्या, बांदर सिंदरी में हूँ। बांदर सिंदरी Rajasthan का, सॉरी बांदर सिंदरी नहीं, किशनगढ़ में हूँ। ये किशनगढ़ राजस्थान। भाई മുന്നിക്ക് നോക്കിപ്പോ.
സോ അത്യാവശ്യം നല്ലൊരു മാർബിൾ ഫാക്ടറികളും മാർബിൾ യാർഡാണ്. അപ്പോൾ ഇവിടേക്ക് നമ്മൾ വന്നാണ് ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, ഈ കംപ്ലീറ്റ് മാർബിളുകളുടെ ഗ്രാനൈറ്റുകളുടെ സംഭവങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള കാഴ്ചകളാണ് സുഹൃത്തുക്കളെ. കോടികളുടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന സാധ്യതകളുള്ള സ്ഥലമാണ്. നോ പാസ്പോർട്ട്, നോ വിസ, ഒന്നും വേണ്ട. അവിടെ വരിക, കാര്യങ്ങൾ ചെയ്യാൻ പോവാ. നല്ലൊരു പാർട്ണർ നമ്മൾ ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾക്ക് താല്പര്യമുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, ആ അപ്പോൾ ഇവിടെയൊക്കെ ഈ ചങ്ങനാണെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്താണ്. പക്ഷെ എന്നാലും പറയണം, പറയാനുള്ളത് നമ്മൾ പറയണല്ലോ. തമ്പാക്കു, ഗുഡ്ക സാധനങ്ങളൊക്കെ.
भैया, अपना गोदाम आ गया।
അങ്ങനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇതേപോലെ മാർബിളിൻ്റെ അവശിഷ്ടങ്ങളും മാർബിളുമായി ബന്ധപ്പെട്ട ഷോപ്പുകളുമാണ്. ഓക്കെ, ഇതൊക്കെ അതിൻ്റെതാട്ടോ. അതായത് കിലോമീറ്ററുകളോളം ഇതിൻ്റെതാണ്. അതുകൊണ്ടാണ് ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം ഭയങ്കര പൊടിയുള്ളത്. ഇവിടെയൊക്കെ നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈൽസ്, മാർബിള്, ഗ്രാനൈറ്റ്, മൊസൈക്ക്, അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും അതൊക്കെ ഇവിടുന്ന് വരുന്ന സാധനങ്ങളാണ്.
Turn right.
ആ, ടേൺ റൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ
In 600 meters.
അങ്ങനെ നമ്മൾ ഡമ്മിങ് യാർഡിലെത്തി.